നമസ്കാരം, SKD media വിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒട്ടാകെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ csisti ദക്ഷിണ കേരള മഹായിടവക ഒരു മഹത് കർമ്മത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. മംഗല്യ 2025 എന്ന പദ്ധതിയാണ് ഇന്നിവിടെ പൂർത്തിയായിരിക്കുന്നത്. csisti ദക്ഷിണ കേരള മഹായിടവകയുടെ കീഴിലുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ പെൺകുട്ടികളെ കണ്ടെത്തി അവരുടെ വിവാഹം മംഗളപൂർവ്വം നടക്കുന്ന കർമ്മമാണ് ഇന്നിവിടെ പൂർത്തിയായത്. വിവിധ സഭകളിൽ നിന്ന് 6 നവവധൂവരന്മാരാണ് ഇന്ന് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ഇതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് റൈറ്റ് റവറൻ തിമോത്തി രവീന്ദ്ര തിരുമേനിയായിരുന്നു. ഒപ്പം സ്ത്രീജന സംഘടനയുടെ പ്രസിഡന്റ് ആനി ഹേമലത ബിഷപ്പമ്മയും csisti ദക്ഷിണ കേരള മഹായിടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ഡോക്ടർ TT പ്രവീണും സ്ത്രീജന സംഘടനയുടെ സെക്രട്ടറി ധന്യ ജോസ്, ഒപ്പം പാസ്റ്റർ ബോർഡ് സെക്രട്ടറി റവറൻ ജയരാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ ശുശ്രൂഷ നടന്നത്. ഇന്ന് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച 6 നവവധൂവരന്മാർക്ക് SKD media വിഷന്റെയും ബോർഡ് ഫോർ കമ്മ്യൂണിക്കേഷന്റെയും ആശംസകൾ അറിയിക്കുന്നു.